കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ സി പി എമ്മിൽ നിന്ന് ധാരാളം അംഗങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് പാർട്ടിക്ക് വൻ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുവെന്ന് മധുരയിൽ നടക്കുന്ന സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സ്വയം വിമർശനമായി പരാമർശിക്കുന്നു. ഓരോ വർഷവും പാർട്ടി അംഗങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് ഏകദേശം പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ്. ഒരു കാലത്ത് പാർട്ടിക്ക് നല്ല വളർച്ചയുണ്ടായിരുന്ന തെലങ്കാനയിലാണ് ഏറ്റവും കൂടുതൽ. പുതുതായി പാർട്ടിയിലേക്ക് കടന്നുവരുന്ന ചെറുപ്പക്കാരിലും പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കളിലും ഇന്ന് പാർലമെന്ററി വ്യാമോഹമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഴിമതി, ലൈംഗിക പീഡനം, ചൂഷണം തുടങ്ങിയ അധാർമിക മാർഗങ്ങളിൽ പാർട്ടി അംഗങ്ങളിൽ ചിലർ അഭിരമിക്കുന്നു. പാർട്ടി പദവിയിൽ ഇരുപത്തഞ്ച് ശതമാനം സ്ത്രീകൾക്കായി മാറ്റിവെക്കണമെന്ന കൽക്കട്ട പ്ലീനത്തിലെ തീരുമാനം നടപ്പിൽ വരുത്താൻ കഴിഞ്ഞില്ല എന്നത് പി ബിയുടെ വീഴ്ചയായാണ് പാർട്ടി വിലയിരുത്തുന്നത്. നേതാക്കൾ ആഡംബര ജീവിതത്തോട് താല്പര്യമുള്ളവരാണെന്നും മുതലാളിത്തവുമായി സന്ധി ചേരുന്നവരായി മാറിക്കഴിഞ്ഞുവെന്നും സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെടാനോ ഇവർക്ക് വേണ്ടി ശബ്ദിക്കാനോ ഇവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പ്രാദേശിക സമരങ്ങൾ സംഘടിപ്പിക്കാനോ ഇന്ന് പാർട്ടിക്ക് കഴിയുന്നില്ല. പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ പ്രാദേശിക അധികാര കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞെന്നും ധാരാളമായി ലൈംഗിക ചൂഷണ പരാതികൾ ഉയർന്നു വരുന്നുണ്ടെന്നും വിലയിരുത്തുന്നു. മതബോധവും മതത്തിന്റെ സ്വാധീനവും പാർട്ടി അംഗങ്ങളെ കീഴ്പ്പെടുത്തുന്നു. ഇത് തടഞ്ഞില്ലെങ്കിൽ വർഗീയ ശക്തികളുടെ കടന്നുകയറ്റത്തിന് ഇത് വഴിവെക്കുമെന്നും സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച സംഘടനാ റിപ്പോർട്ടിൽ സ്വയം വിമർശനമായി പരാമർശിക്കുന്നു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.